ദേ കൂടുതൽ ഡയലോഗ് പറഞ്ഞുണ്ടല്ലോ, മൂന്ന് ദിവസത്തേക്കുള്ള വേദന മുപ്പത് ദിവസത്തേക്കാക്കി ഞാൻ മാറ്റി തരും, പറഞ്ഞേക്കാം.
എന്തൊരവസ്ഥയായത്, പെണ്ണായിട്ട് ജനിക്കണ്ടായിരുന്നു.
ശോ, സമയം ഒരുപാടായാലോ, നമ്മൾ ഇതുവരെ വിളിച്ചില്ലല്ലോ, എവിടെ പോയിരിക്കുക? ബിന്ദുവേ, ബിന്ദു, ഡീ, ഇത് ഇവളെവിടെ പോയി കിടക്കുന്നു? ഒറ്റ രാവിലെ കാണുന്നില്ലല്ലോ. എടി ബിന്ദു, ഡീ, ഇത് ഇവളെവിടെ പോയി ചത്ത് കിടക്കുവാ? എടി ബിന്ദു.
ഞാനിവിടെ ഉണ്ട് സന്തു.
ഓ, ഇവിടെ വന്ന് കിടക്കുവാണോ? എടി രാവിലെ ഒരു ഗ്ലാസ് കാപ്പി കൊണ്ട് തന്നില്ല, സമയം എന്താണെന്നറിയോ? എനിക്ക് പോണ്ടല്ലേ, നീ എന്താ വിളിക്കാൻ എന്നെ?
സന്തു, ഞാൻ പീരീഡായി, എനിക്ക് ഭയങ്കര വയറുവേദനയാ.
ഓ, അങ്ങനെയായിരുന്നു. ലോകത്തിൽ ആദ്യമായിട്ട് ഒരു സ്ത്രീ പീരീഡായി, എന്റെ ഭാര്യ. എടി നിനക്ക് നാണമില്ലേ ഇങ്ങനെ കിടന്ന് മോങ്ങാൻ എല്ലാ മാസവും?
സന്തു, എനിക്ക് തീരെ സഹിക്കാൻ വയ്യ, ഭയങ്കര വേദനയാ, നടുവും കാലും എല്ലാം പറഞ്ഞു പോന്ന പോലെ.
എടി എന്റെ നിന്റെ അമ്മയും അമ്മുമ്മയും ഈ ലോകത്തുള്ള എല്ലാ സ്ത്രീകൾക്കും മാസാമാസം ഉള്ളതായത്, അല്ലാതെ നിനക്ക് മാത്രം തെരഞ്ഞു പിടിച്ച് തന്നേക്കുന്നൊന്നുമല്ല.
സന്തു, എല്ലാവർക്കും ഇങ്ങനെയല്ല, വേദനയുള്ളവരും ഇല്ലാത്തവരും ഉണ്ട്. എന്റെ ജന്മം ഇങ്ങനെയായിപ്പോയി. എനിക്കിത് തുടങ്ങിയ നാള് മുതൽ ഞാൻ അനുഭവിക്കുന്നതാ. എന്റെ തെറ്റാണോ? എന്നെ ഇങ്ങനെ എന്തിനാ കുറ്റപ്പെടുത്തുന്നത്?
എടി ഇത് നീയൊക്കെ വലിയ സംഭവമായിട്ട് എടുക്കുന്നുണ്ടോ ഏത് സമയത്ത് ഈ വേദന എന്നുള്ള തോന്നലുണ്ടാകുന്നത്? അതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ച് എന്റെ മോളെ അടുക്കള കയറി ആഹാരം ഉണ്ടാക്കാൻ നോക്ക്. എട്ട് മുപ്പതാകുമ്പോ എനിക്ക് പോകാനുള്ളതാ, ഇല്ലെങ്കിൽ പുല്ലേ നീ വിവരം അറിയും. മോളെ എന്നുള്ള വിളി ഒന്നും എന്നെ കൊണ്ട് വിളിപ്പിക്കരുത്.
നിങ്ങളൊക്കെ ഈ വേദന അനുഭവിക്കണം, എന്നാലേ പഠിക്കത്തുള്ളൂ.
ദേ കൂടുതൽ ഡയലോഗ് പറഞ്ഞുണ്ടല്ലോ, മൂന്ന് ദിവസത്തേക്കുള്ള വേദന മുപ്പത് ദിവസത്തേക്കാക്കി ഞാൻ മാറ്റി തരും, പറഞ്ഞേക്കാം.
എന്തൊരവസ്ഥയായത്, പെണ്ണായിട്ട് ജനിക്കണ്ടായിരുന്നു.
എടി ടിഫിൻ റെഡിയായോ? ഞാൻ ഇറങ്ങുവാ. ആ അപ്പൊ നിനക്ക് അറിയാം, ഇതൊന്നും വലിയ കാര്യമല്ലടി, ജോലി ചെയ്യുമ്പോൾ വേദനയൊക്കെ അങ്ങ് മാറും.
ആ സന്തു വന്നോ?
എന്തുവാടി നിന്റെ മുഖത്തൊരു മ്ലാനത? നിന്റെ വേദന ഇതുവരെ മാറിയില്ലയോ?
ഓ ഇല്ല, സന്തുവിനറിയത്തില്ലയോ രണ്ടു ദിവസം ഈ വേദന നിൽക്കുമെന്ന്.
അതൊക്കെ നിന്റെ തോന്നലാണ്, പണിയെടുക്കാതിരിക്കാനുള്ള ഓരോരോ അടവുകള്.
ഇവിടുത്തെ എല്ലാ ജോലികളും ഞാൻ ചെയ്യുന്നില്ലേ? ഈ രണ്ട് ദിവസമെങ്കിലും എന്നെ ഒന്ന് വെറുതെ വിട്ടുകൂടെ?
എടി അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ലല്ലോ, ഈ ലോകത്തിലെ എല്ലാ സ്ത്രീകളും പീരീഡ് ആകുന്നത് ആരും ഇങ്ങനെ അലറിക്കരഞ്ഞോണ്ട് നടക്കാറില്ല.
പീരീഡായ പെണ്ണുങ്ങളെല്ലാം കരയുന്നുണ്ടെന്ന് സന്തുവിന് എങ്ങനെ അറിയാം? സന്തു എന്തോ അവരുടെ പുറകെയാണോ നടക്കുന്നത്?
നീ അധികം ഡയലോഗ് അടിക്കാതെ പോയി ആഹാരം എടുത്തു കഴി, ഞാൻ കുളിച്ചിട്ട് വരട്ടെ.
എന്തുവാടി നീ വരെ കിടന്നില്ലയോ?
ഞാൻ എങ്ങനെയാ സന്തു കിടക്കുന്നത്? അടുക്കള പാത്രങ്ങളെല്ലാം ഒരുപാട് വൃത്തിയാക്കാനുണ്ടായിരുന്നു. അതെല്ലാം കഴുകി വെച്ചിട്ടാ ഞാൻ വന്നത്.
എന്നാ പിന്നെ ഇനി പോയി കിടക്കരുതോ?
എന്റെ പായും തലയണ എടുക്കാൻ വന്നതാ. എനിക്കൊന്ന് മൂത്രം ഒഴിക്കണം.
അതിന് ഇപ്പഴല്ലേ വന്ന് മൂത്രം ഒഴിച്ചിട്ട് പോയത്? ഓ, എന്തെല്ലാം നാടകങ്ങൾ കാണണം. ഞങ്ങൾ ആണുങ്ങളെ പറഞ്ഞാ മതിയല്ലോ.
എല്ലാരും നിങ്ങളെപ്പോലെയല്ല, മനസാക്ഷിയുള്ള ആണുങ്ങളുമുണ്ട്.
ദേ ഒരെണ്ണം തന്നാലുണ്ടല്ലോ, നീ ആ പായും തലയെടുത്ത് അപ്പുറത്തെങ്ങാനും പോയി കിടക്ക്, മനുഷ്യന് സമാധാനമാവുമല്ലോ. ദേ രാത്രി ഇനി എന്നെ ശല്യപ്പെടുത്തിയേക്കരുത്. ഞങ്ങൾ ആണുങ്ങൾക്കെങ്ങാണോ ഈ വേദനയെങ്കിൽ ഞങ്ങൾ പുഷ്പം പോലെ കൈകാര്യം ചെയ്തേനെ. ആ ആ ആ ആ ആ ആ
എന്ത് പറ്റി സന്തു? എന്ത് പറ്റി സന്തു?
ആ എനിക്ക് വയ്യ, എന്റെ വയറ് വേദനിക്കുന്നു.
ഏ ഡോക്ടറെ കാണാൻ പാ.
ആ
ഏ വണ്ടി ഓടിക്കാൻ നോക്കുവോ?
അയ്യോ വേണ്ട, ജോലിക്ക് പോണം.
അതോ ഞാൻ വണ്ടി വേറെ വിളിക്കണോ? എന്ത് പറ്റിയേ?
ആ
എനിക്ക് വയ്യേ.
ആ ആ ആ ചോര. ആ അയ്യോ എടി നിന്റെ ഈ പാടുണ്ടോ?
സന്തു പേരിടായോ? എന്റെ വേദന മാറിയല്ലോ. അപ്പൊ ആ വേദന സന്തുവിന് കിട്ടിയതാ. ആണുങ്ങൾക്ക് ഇത് പുഷ്പം പോലെ സഹിക്കാൻ പറ്റുമെന്നല്ലേ സന്തു പറഞ്ഞത്? എന്നിട്ടെന്താ ഇപ്പൊ സഹിക്കാൻ പറ്റുന്നില്ലേ?
നിനക്കൊന്നും മിണ്ടാതിരിക്കാവോ? മനുഷ്യനോട് വേദന എടുത്തിരിക്കുമ്പോഴ അവിടെ ഒരു
എന്റെ ദൈവമേ, ആണുങ്ങൾക്ക് ഈ പ്രസവ വേദനയും പീരീഡ് വേദനയും ഒന്നും കൊടുക്കരുതേ. ഇതൊക്കെ സഹിക്കാനുള്ള കഴിവ് ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് മാത്രമേ ഉള്ളേ. ഇങ്ങനെ അങ്ങ് ഇരുന്നാ മതിയോ? മണി എട്ടരയായി, കുളിച്ച് റെഡിയായി ഓഫീസിൽ പോണ്ടേ?
എനിക്ക് വയ്യടി, എൻ്റെ നടുവെല്ലാം വെട്ടിപ്പൊളന്ന് പോകുന്ന പോലെ എൻ്റെ തുടയെല്ലാം ഭയങ്കര കഴപ്പ്. എനിക്ക് വയ്യ, എനിക്ക് തീരെ വയ്യ, വയറെല്ലാം അങ്ങ് വേദനിക്കുന്നു.
എന്നാ ഓഫീസിൽ വിളിച്ച് പറഞ്ഞിട്ട് രണ്ടു ദിവസത്തേന് ലീവ് എടുക്ക്.
ദേഹം മൊത്തം ഇടിച്ചു പൊളിഞ്ഞ് വേദനയാ. നിങ്ങളിത് എങ്ങനെ സഹിക്കുന്നടി? എനിക്കങ്ങ് ഛർദ്ദിക്കാനും വരുന്നു.
സന്തു ഒന്ന് കുളിച്ച് ഫ്രഷായി ആഹാരമൊക്കെ കഴിച്ചിട്ട് അങ്ങോട്ടൊന്ന് കിടക്ക്. എല്ലാം പെട്ടെന്ന് മാറും. ഞാൻ അടുത്തിരിക്കാം.
വേദന വേദനിക്കുന്നേ, അയ്യോ വയ്യേ, വേദനിക്കുന്നേ, ആ അയ്യോ വേദന വേദന ആ വേദന വേദന ആ ആ
എന്ത് പറ്റി സന്തു? വേദന വേദന എന്ന് കുറെ സമയം കൊണ്ട് പറയുന്നത്. എന്ത് പറ്റി സന്തു? എണീറ്റേ. എന്ത് പറ്റി? എണീ.
എന്തോ
എന്റെ വേദന ഓർത്ത് സ്വപ്നം കണ്ട് കിടന്നതായിരിക്കുമല്ലേ?
ആ സ്വപ്നം കണ്ടതാ.
എന്ത് പറ്റി?
നിനക്ക് ഇങ്ങനെ വേദന കുറവുണ്ടോ?
എന്റെ വേദന എല്ലാം മാറി.
ശ്ശെ. നീ എന്തെടുക്കുമായിരുന്നു?
ഞാൻ എണീറ്റ് കുളിക്കാൻ തുടങ്ങുമായിരുന്നു. അപ്പോഴാ സന്തു സ്വപ്നത്തിൽ കിടന്ന് കരയുന്നത് കേട്ടത്.
നിനക്ക് വേദന എങ്ങനെയുണ്ട്?
ആ, കുറവുണ്ട്, എന്നാലും ഉണ്ട്.
വേദന ഉണ്ടെങ്കിൽ ഇന്ന് നീ ഒന്നും ഉണ്ടാക്കണ്ട കേട്ടോ. നമുക്കിന്ന് പുറത്തുനിന്ന് കഴിക്കാം.
അയ്യോ, അന്നേരം ഇന്ന് ഓഫീസിൽ പോണ്ടേ?
ഇന്ന് ഞാൻ ലീവ് എടുക്കാൻ തീരുമാനിച്ചു. ഇന്ന് നിന്റെ കൂടെ ഇരിക്കുക.
അയ്യോ, എൻ്റെ വേദനയൊന്നും കുഴപ്പമില്ല, ഇത് ഞാൻ സ്ഥിരമായിട്ട് അനുഭവിക്കുന്നതല്ലേ. സന്തു ഓഫീസിൽ പൊക്കോ.
മാസത്തിലെ ഈ ദിവസം ഭാര്യയെ സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു ഭർത്താവിൻ്റെ കടമയാണ്. ഇന്ന് ഞാൻ നിന്റെ കൂടെ ഇരിക്കും. ഭക്ഷണമൊന്നും ഉണ്ടാക്കി തരാൻ എനിക്ക് അറിയത്തില്ല, എന്നാൽ അതുകൊണ്ട് നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം. ഇനി എല്ലാ മാസവും ഈ ഒരു ദിവസം ഞാൻ നിന്നോടൊപ്പം ഉണ്ടാകും. ജോലികളെല്ലാം ഞാൻ ചെയ്യും.
അന്നേരം ജോലിക്ക് പോണ്ടേ?
ഓ, ഒരു ദിവസം ജോലിക്ക് പോയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
അതൊന്നും വേണ്ട സന്തു, ഇപ്പൊ നടക്കുന്ന പോലെ അങ്ങ് പോയാൽ മതി. പക്ഷെ ആ ദിവസങ്ങളിൽ നിങ്ങൾക്ക് സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഉപദ്രവിക്കാതിരുന്നാൽ മതി. സ്നേഹത്തോടെ രണ്ട് വാക്ക് അടുത്തിരുന്ന് പറയുമ്പോൾ, ഒന്ന് ചേർത്ത് നിർത്തുമ്പോൾ ഉണ്ടാകുന്ന ആ സുഖം ഉണ്ടല്ലോ, എല്ലാ വേദനകളെ ഇല്ലാതാക്കും. ഞങ്ങൾക്ക് അത് മതി.
ജീവിതത്തിൽ ഒരുപാട് വേദനകൾ സഹിക്കുന്നവരാണ് സ്ത്രീകൾ. വിവാഹിതയാകുന്നതുവരെ തൻ്റെ അമ്മയുടെ താങ്ങും തണലും ഉണ്ടാകും. എന്നാൽ വിവാഹശേഷം അവൾക്ക് ആശ്രയം തൻ്റെ ഭർത്താവ് മാത്രമാണ്. ആർക്കു വേണ്ടിയാണ് അവൾ ഈ വേദന അനുഭവിക്കുന്നത്? നമുക്ക് വേണ്ടി, നമ്മുടെ കുഞ്ഞിന് ജന്മം നൽകാൻ വേണ്ടി. നമ്മുടെ അമ്മയും ഈ വേദന സഹിച്ചാണ് നമുക്ക് ജന്മം നൽകിയത്. ആ വേദനയുടെ കാഠിന്യം നാം അറിയുന്നത് നമ്മുടെ ഭാര്യയിലൂടെയാണ്. അവൾക്ക് നമ്മളെയുള്ളൂ. നമ്മൾ അവളെ സംരക്ഷിക്കുക, അവളെ സഹായിക്കുക, ഈ അവസരങ്ങളിൽ ചേർത്ത് നിർത്തുക, തൊട്ടു തലോടുക. ഭർത്താവിൻ്റെ സ്നേഹസ്പർശം ഏതൊരു ഭാര്യയുടെയും വേദനകൾ ശമിപ്പിക്കുന്ന സിദ്ധ ഔഷധമാണ്. ആ സമയം കൂടുതൽ സ്നേഹിക്കുക. ആ സ്നേഹം അന്ന് മാത്രമല്ല എന്നും നിലനിർത്തുക. സന്തോഷത്തോടെ ജീവിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ.